Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇഫ്താറിൻ്റെ സമയത്തും അല്ലെങ്കിൽ നല്ല ചൂടുള്ള സമയത്ത് നമ്മുടെ ദാഹവും ക്ഷീണവും ഒക്കെ മാറാനൊക്കെ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് ഡ്രിങ്ക്സാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാം, കാരണം അത്രയും ടേസ്റ്റിയാണ്, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഡ്രിങ്ക്സുമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കാണിക്കുന്നത് വത്തക്ക വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്ക്, അതുപോലെ തന്നെ blueberry lassi, carrot lassi, Chikkoo shake, avocado shake, അങ്ങനെ കുറച്ച് അടിപൊളി ഡ്രിങ്ക്സാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് Carrot Lassi എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ക്യാരറ്റിൻ്റെ ആ ഒരു ടേസ്റ്റും നമ്മുടെ വാനില ഐസ്ക്രീമും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ലസ്സിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ലസ്സിക്ക് വേണ്ടിയിട്ട് 2 ക്യാരറ്റ്, 2 മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും വെച്ചിട്ട് ചെയ്യുമ്പോൾ 2 ഗ്ലാസ്സാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. 2 വലിയ ജ്യൂസ് ഗ്ലാസ്സിലുള്ള അത്രയും ലസ്സിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ക്യാരറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ഞാനൊരു പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സാധാരണ പാത്രത്തിൽ വെച്ചിട്ടും വേവിക്കാം. ക്യാരറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ പ്രഷർ കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വേവിച്ചെടുത്ത് 2 ക്യാരറ്റാണ് കേട്ടോ. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ മനസ്സിലാവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റിനൊന്ന് റൂം ടെമ്പറേച്ചറിലാവണം. റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ഏകദേശം 1 കപ്പോളം ഫ്രോസൺ മിൽക്ക്, അതായത് പാല് ഐസാക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 കപ്പ് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാല് ചേർത്തിട്ടുണ്ട്. പിന്നെ 4 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത കട്ട തൈരാണ് ഞാൻ ചേർക്കുന്നത്. അതാകുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റിയാണ് ലസ്സിക്ക്. ഇനിയിപ്പം മിൽമ തൈരാണ് കയ്യിലുള്ളതെങ്കിൽ കുഴപ്പമില്ല, അതൊരു 3 ടേബിൾ സ്പൂൺ ചേർക്കാം. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. കുറച്ച് വനില ഐസ്ക്രീമും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഐസ്ക്രീം ലസ്സിക്ക് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ രുചിയേ മാറും, നല്ല ടേസ്റ്റാണ്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ Carrot Lassi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് 2 ഗ്ലാസ്സാണ് ഉണ്ടാവുക. നമ്മൾ ആ 2 ക്യാരറ്റ് വെച്ചിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തപ്പോൾ 2 ഗ്ലാസ് കറക്റ്റായിരുന്നു. അപ്പോൾ ഞാൻ മുകളിൽ ഒരു പുതിന ഇല വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള Carrot ലസ്സിയാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടിപൊളി Chikkoo Shake തയ്യാറാക്കിയെടുക്കുക. നമ്മൾ പണ്ട് മുതൽക്കേ ഉണ്ടാക്കുന്ന ഷേക്കാണല്ലേ ചിക്കു വെച്ചിട്ട്. പക്ഷേ ഇപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലേ. ഇതിൽ ഞാനിന്നൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചൂട് സമയത്തും നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഷേക്കാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
ഞാനിന്ന് ഒരു 2 ഗ്ലാസ്, വലിയ 2 ഗ്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ചിക്കുവാണ് എടുത്തിരിക്കുന്നത്. അതായത് 2 ചിക്കു. നമുക്കൊരു വലിയ ഗ്ലാസ് Chikkoo Shake അടിക്കാൻ ഒരു ചിക്കു മതിയാവും. അപ്പോൾ ഞാൻ 2 എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കു തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനൊരു ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് നിറയെ പാൽക്കട്ട, അതായത് ഫ്രോസൺ മിൽക്കാണ്. അത് മുഴുവൻ നമുക്ക് ചിക്കുവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്, അതും ചേർക്കാം. പിന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഇനിയാണ് നമ്മളിതിൽ ഇതിൻ്റെ ടേസ്റ്റ് മാറ്റിമറിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഹോർലിക്സ് പൗഡറാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ ഹോർലിക്സ് പൗഡർ ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ, സൂപ്പറായിരിക്കും, എത്ര കഴിച്ചാലും മതിയാവില്ല. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഹോർലിക്സ് പൗഡറും കൂടി ചേർത്ത് എല്ലാം കൂടി നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി 2 വലിയ ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു ഷേക്ക്, നമ്മുടെ ചിക്കു ഹോർലിക്സ് ഷേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹോർലിക്സ് പൗഡറിന് പകരം ബൂസ്റ്റോ അല്ലെങ്കിൽ ബോൺവിറ്റ അതൊക്കെ ചേർക്കാം. പക്ഷേ ഹോർലിക്സിൻ്റെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് 5 രൂപയുടെ ഒരു പാക്കറ്റ് ഹോർലിക്സ് വാങ്ങിയാൽ 2 ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും. അത് തന്നെ മതിയാവും ഈ ഒരു 2 ഗ്ലാസ് ജ്യൂസിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നോമ്പിന് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. വിശപ്പും ദാഹവും ഒക്കെ മാറും, സ്നാക്സിൻ്റെ പോലെ ആവശ്യമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. മുകളിൽ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. ചോക്ലേറ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.
അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് ബ്ലൂബെറി ലസ്സിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ Carrot Lassi കാണിച്ചല്ലോ, അപ്പോൾ അതിൽ നിന്നും ചെറിയൊരു വ്യത്യാസം മാത്രമേ ഈ ഒരു ലസ്സിക്കുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബ്ലൂബെറി വേവിക്കേണ്ട ആവശ്യമില്ല, കുറച്ചുകൂടി എളുപ്പമാണ് ക്യാരറ്റിനേക്കാളും. പിന്നെ സാധാരണ മിക്കപ്പോഴും ബ്ലൂബെറി ഉണ്ടാക്കുക, ബ്ലൂബെറി ജ്യൂസ് തയ്യാറാക്കുക, അതിൻ്റെ കൂടെ ബനാനയും കൂടി ചേർത്തിട്ടാണ്. ഞാനിന്ന് പഴം ചേർക്കുന്നില്ല. ആ പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പഴം ഒഴിവാക്കിയിട്ട് ബ്ലൂബെറി മാത്രമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു Blueberry Lassi വളരെ പെർഫെക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Blueberry Lassi തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് 100 ഗ്രാം ബ്ലൂബെറി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വരെ ഫ്രോസൺ മിൽക്ക് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ തൈരാണ്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം ഞാൻ ചേർക്കുന്നുണ്ട്. ഐസ്ക്രീം നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാനൊരു 5 ടേബിൾ സ്പൂൺ സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര അല്ലെങ്കിൽ തേൻ ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത 1 കപ്പ് പാലും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ Blueberry Lassi തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ ബ്ലൂബെറി അറിയാലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വേനൽക്കാലത്തും ഈ നോമ്പ് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank
അടുത്തതായിട്ട് നമ്മൾ തയ്യാറാക്കുന്നത് 5 മിനിറ്റ് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു വത്തക്ക ഡ്രിങ്കാണ് കേട്ടോ. സിമ്പിളാണ്, ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്ക് വേറെ ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് ആദ്യം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത വത്തക്ക 2 ഗ്ലാസിൻ്റെ പകുതിയിലധികം ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. 2 ഗ്ലാസ്സിലാണ് തയ്യാറാക്കുന്നത്. ഇനി ഈ ഒരു ഗ്ലാസിൻ്റെ കാൽഭാഗത്തോളം വരുന്ന അളവിൽ റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഈ റോസ് സിറപ്പാണ് നമ്മളിതിൽ മധുരത്തിനും ടേസ്റ്റിനും ഒക്കെ വേണ്ടി ചേർക്കുന്നത്. അപ്പോൾ ഗ്ലാസിൻ്റെ ഒരു കാൽഭാഗം വരുന്ന രീതിയിൽ അത്രയും ചേർക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ചെറിയ സ്കൂപ്പ് വാനില ഐസ്ക്രീം ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കുക. ബാക്കി ഭാഗം മുഴുവനായിട്ട് പാല് ചേർത്ത് കൊടുക്കുക. ഇതിൽ വേറെ മധുരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, റോസ് സിറപ്പ് തന്നെ ധാരാളം മതി. അപ്പോൾ ബാക്കി മുഴുവനായിട്ട് പാല് ചേർക്കുക. ഏറ്റവും മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ക്രാൻബെറീസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സിമ്പിളായിട്ടുള്ള ദാഹവും ക്ഷീണമൊക്കെ മാറ്റുന്ന അടിപൊളി ഡ്രിങ്കാണ്.
അങ്ങനെ ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വത്തക്ക ഡ്രിങ്ക് റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് തയ്യാറാക്കുന്നത് ആവക്കാഡോ ഷേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്ത ഒരു ആവക്കാഡോ എടുത്ത് തൊലി കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബദാമും കൂടി ചേർക്കാം. ഒരു 10-15 ബദാം ചേർത്തിട്ടുണ്ട്. 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം, ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർത്താൽ മതി. പിന്നെ 1 കപ്പ് ഫ്രോസൺ മിൽക്ക് ചേർത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഒരു 3 കപ്പോളം നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് പാൽ ചേർക്കുക. പിന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ വരെ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവക്കാഡോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ഡ്രിങ്ക്സും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. Thank.